കേരളത്തിലേക്ക് സ്ഥാനാർത്ഥികൾക്ക് അയച്ച പണം എത്തിയില്ല. പഴയ പോലെ കൊടകരയല്ല കേട്ടാ, കൊടകരയ്ക്ക് മുമ്പ് പോയി. അത് കാരണം എന്റെ പത്ത് ലക്ഷം കിട്ടിപ്പോയിനത് എത്തിയെങ്കിൽ അത് വഴിക്ക് വെച്ച്, കൊടകര മോഡലല്ല, കൊടകരയ്ക്ക് മുമ്പുള്ള സ്റ്റേറ്റിൽ വെച്ച് പോയി. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഓരോ സ്ഥാനാർത്ഥിക്ക് അയ്യഞ്ച് കോടി രൂപ വെച്ച് എത്തിച്ചത് എവിടെ പോയി നോക്ക്. സ്ഥാനാർത്ഥിയുടെ പ്രചരണങ്ങൾക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി എത്ര കാശ് മുടക്കി എന്ന് അന്വേഷിക്കും. പതിനായിരം രൂപ കടന്നിട്ടില്ല. ഇല്ലെങ്കിൽ എന്റെ പണം കിട്ടിപ്പോയിട്ടെ ഈ പത്ത് ലക്ഷം. ആ സ്ഥാനാർത്ഥിയുടെ ഫണ്ട് വന്നിരുന്നെങ്കിൽ എന്റെ പണം കിട്ടിയേനെ. എന്റെ പത്ത് ലക്ഷം ഈ സ്ഥാനാർത്ഥി വരും, ഫണ്ട് വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്കുടെ കയ്യിൽ കുറച്ച് വീതം വന്നേ വെച്ച് എന്റെ തിരിച്ചു തരാന്നൊരു ധാരണ ഉണ്ടെന്ന് ഞാൻ കേട്ട്. പക്ഷെ അത് സക്സസ് ആയില്ല.
ഇത് തമിഴ്നാട്ടിൽ വെച്ച് പിടിച്ചു.
എവിടെ വെച്ച് പിടിച്ചെന്നല്ല, പിടിച്ചിട്ടല്ല, ഇതിനെല്ലാം ഉപയോഗിക്കണ മാർഗം അവാല മാർഗമാണല്ലോ. കേരളത്തിലേക്ക് കോപ്പിച്ച അവാലക്കാരൻ ഇന്ത്യ വിട്ടുപോയി.
താങ്കളിപ്പോൾ പുറത്തുവിട്ട ആ ദൃശ്യം കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കല്ല. ചിത്രത്തിൽ അനിൽ ആന്റണി ഇല്ല എന്ന്
ബ്രദർ, ഞാൻ വീണ്ടും പറയണ്, മറ്റന്നാ തെരഞ്ഞെടുപ്പാണ്. ഇലക്ഷൻ സംശയം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്ല, നമുക്കിവിടെ തന്നെ ഇരിക്കാം.
അല്ല, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് സംശയമുണ്ടോ? ഈ ചിത്രത്തിൽ ബാക്കിയുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, എന്റെ ഉത്തരവാദിത്വമല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിടുവോ?